നമസ്കാരം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി ആര് മത്സരിക്കും എന്നുള്ള വിവാദ കോലാഹലങ്ങളാണ് ഇപ്പോൾ എമ്പാടും ഉയരുന്നത്. പാലക്കാട് കൃഷ്ണദാസ് മത്സരിക്കുമോ, അതോ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ മത്സരിക്കുമോ, അതോ പ്രഫുൽ കൃഷ്ണ മത്സരിക്കുമോ, അഥവാ സന്ദീപ് വാര്യർ മത്സരിക്കുമോ, സാക്ഷാൽ ശോഭാ സുരേന്ദ്രൻ തന്നെ മത്സരിക്കുമോ എന്നുള്ള വിവാദങ്ങളെല്ലാം ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ ചർച്ചയ്ക്കെല്ലാം വിരാമമിട്ടുകൊണ്ട് ഏതാണ്ട് ഒരു കാര്യം തീരുമാനമായിരിക്കുന്നു. ശോഭാ സുരേന്ദ്രൻ പാലക്കാട് മത്സരിക്കില്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. പാലക്കാട് ആര് മത്സരിക്കും എന്നുള്ളത് അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല എങ്കിലും ഒരു കാര്യം തീരുമാനമായി, പാലക്കാട് നിന്നും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി ഉപതെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പിയുടെ എക്കാലത്തെയും വലിയ വിജയമായി ഉയർത്തി കാണിക്കാവുന്ന ഒന്നാണ് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്നും സുരേഷ് ഗോപി എഴുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചു കയറി പാർലമെന്റിൽ എത്തിയത്, അദ്ദേഹം കേന്ദ്രമന്ത്രിയായത്. കേരളത്തിലെ പല മണ്ഡലങ്ങളെയും ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ശക്തമായ സാന്നിധ്യം അറിയിച്ചു. ശക്തമായ ഒരു മത്സരം തന്നെയാണ് കാഴ്ചവെച്ചത്. ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തും ആലപ്പുഴയിലും ബി ജെ പിയുടെ പ്രകടനങ്ങൾ മിന്നുന്നത് തന്നെയായിരുന്നു. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ മിന്നുന്ന പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത് എന്നുള്ളത് എതിർ കക്ഷികൾ പോലും സംസാരിക്കുന്ന കാര്യം തന്നെയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തിലധികം വോട്ട് പിടിച്ച ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായ കെ എസ് രാധാകൃഷ്ണനേക്കാൾ ഇക്കുറി ഒരു ലക്ഷം വോട്ടുകളാണ് ശോഭാ സുരേന്ദ്രൻ കൂടുതൽ പിടിച്ചത്. അതായത് ഇക്കുറി ശോഭാ സുരേന്ദ്രൻ നേടിയത് ഏതാണ്ട് മൂന്ന് ലക്ഷം വോട്ടിന്റെ അടുത്താണ്. എണ്ണാതെ പോയ പതിനയ്യായിരം വോട്ടുകളിൽ തീർച്ചയായും ആ വോട്ടുകൾ കൂടി കണക്കിലെടുത്തിരുന്നെങ്കിൽ ശോഭാ സുരേന്ദ്രൻ മൂന്ന് ലക്ഷത്തിന്റെ അധികം വോട്ടുകളാണ് നേടിയിരിക്കുന്നത്. എന്നാൽ ഒരു ബൂത്തിലെ പതിനയ്യായിരം വോട്ടുകൾ എണ്ണാതെ പോയിട്ടുണ്ടായിരുന്നു. കാരണം വിജയിച്ച സ്ഥാനാർത്ഥിയായ കെ സി വേണുഗോപാലിന്റെ ഭൂരിപക്ഷം അറുപത്തിനാലായിരം ആയതിന്റെ പേരിൽ പതിനയ്യായിരം വോട്ടുകൾ കൂടി ഇനി സി പി എമ്മിന് ലഭിച്ചാൽ പോലും വിജയിക്കില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ എൽ ഡി എഫ് അക്കാര്യത്തിൽ ഒരു പുനർനിർണയം ആവശ്യമില്ല എന്ന് പറയുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രന് മൂന്ന് ലക്ഷം വോട്ടിന്റെ കണക്ക് പറയപ്പെടുന്നത്. എന്നാൽ രണ്ട് ലക്ഷത്തി അറുപത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടുകളാണ് ശോഭാ സുരേന്ദ്രൻ നേടിയിരിക്കുന്നത്. എണ്ണാതെ പോയ ബൂത്തിലെ പതിനയ്യായിരം വോട്ടുകളിൽ മൂന്നിലൊന്ന് ശോഭാ സുരേന്ദ്രന് കിട്ടുകയാണെങ്കിൽ പോലും മൂന്ന് ലക്ഷത്തിൽ പരം വോട്ടുകളാണ് ഇക്കുറി ലോക്സഭാ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ നേടിയിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല, സുരേഷ് ഗോപി തൃശ്ശൂരിൽ എങ്ങനെയാണ് തന്റെ വിജയം ഉറപ്പിച്ചത്? ഒരിക്കൽ തോറ്റു, വീണ്ടും തോറ്റു, വീണ്ടും അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് ജയിച്ചത്? ഈ ഒരു ശൈലി തന്നെ പിന്തുടരുവാൻ കേന്ദ്ര ബി ജെ പിയുടെ നേതൃത്വം ശോഭാ സുരേന്ദ്രനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. ആലപ്പുഴ ശോഭാ സുരേന്ദ്രന് കേന്ദ്ര ബി ജെ പി പതിച്ചു കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ ഏഴ് നിയോജക മണ്ഡലങ്ങളിലും ഭൂരിപക്ഷം മണ്ഡലങ്ങളിലും ശോഭാ സുരേന്ദ്രൻ ഇക്കുറി വോട്ട് വർദ്ധിപ്പിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഇതിൽ തന്നെ അമ്പലപ്പുഴയിലും കായംകുളത്തും ശോഭാ സുരേന്ദ്രൻ തന്നെയാണ് വ്യക്തമായ ലീഡ് നേടിയതും മുന്നേറ്റമുണ്ടാക്കിയതും. മറ്റ് രണ്ട് കക്ഷികളെയും, അതായത് യു ഡി എഫിനെയും എൽ ഡി എഫിനെയും ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് തന്നെയാണ് കായംകുളത്തും അമ്പലപ്പുഴയിലും ശോഭാ സുരേന്ദ്രൻ തന്റെ വ്യക്തമായ സാന്നിധ്യം ഉറപ്പിച്ചത്, ബി ജെ പിയുടെ വ്യക്തമായ ലീഡുണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവയിലേതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്നുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ മത്സരിക്കണം എന്ന് തന്നെയാണ് കേന്ദ്ര ബി ജെ പിയുടെ താല്പര്യം. അതായത് ഹരിപ്പാടോ അമ്പലപ്പുഴയോ കായംകുളമോ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്നും ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി നിയമസഭയിലേക്ക് മത്സരിക്കണം എന്നാണ് കേന്ദ്ര ബി ജെ പിയുടെ താല്പര്യം. ശേഷം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ പിടിക്കുവാൻ വേണ്ടി ശോഭാ സുരേന്ദ്രനെ തന്നെ നിശ്ചയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കായംകുളത്തും അമ്പലപ്പുഴയിലും ഇക്കുറി ശോഭാ സുരേന്ദ്രൻ നേടിയ വ്യക്തമായ ലീഡിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിൽ നിന്നും ഇങ്ങനെയൊരു ആവശ്യം ഉയർന്നു വന്നിരിക്കുന്നത്. ഏതായാലും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ ബി ജെ പിയുടെ താമര വിരിയിക്കാൻ ശോഭാ സുരേന്ദ്രനെ ബി ജെ പി കേന്ദ്ര നേതൃത്വം തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കായംകുളത്ത് നിന്നോ അല്ലെങ്കിൽ അമ്പലപ്പുഴയിൽ നിന്നോ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കട്ടെ എന്ന് തന്നെയാണ് ഇപ്പോൾ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം പറയുന്നത്. ശോഭാ സുരേന്ദ്രൻ അതിനുവേണ്ടി തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന്റെ ഓഫീസ് സംവിധാനങ്ങളെല്ലാം നിലവിൽ വരുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ആലപ്പുഴയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ശേഷം ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ വിട്ടിട്ടുണ്ടായിരുന്നില്ല. ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ആലപ്പുഴയിൽ നടന്ന ഒരു ദളിത് പെൺകുട്ടിക്ക് നേരെ നടന്ന അക്രമത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ തന്നെ ശോഭാ സുരേന്ദ്രൻ അപലപിക്കുകയുണ്ടായി. ആ കാര്യത്തിൽ കൃത്യമായ നിലപാടുകളോടുകൂടി ശോഭാ സുരേന്ദ്രൻ ഇടപെടുകയുണ്ടായി. ആലപ്പുഴയെ തന്റെ സ്വന്തം തട്ടകമായി തന്നെ ശോഭാ സുരേന്ദ്രൻ കണക്കിലെടുത്തിരിക്കുന്നു. ആലപ്പുഴയിൽ തനിക്കൊരു വീടുണ്ടാകുകയാണെങ്കിൽ, എം പിക്ക് ഒരു വീടുണ്ടാകുകയാണെങ്കിൽ അത് ആലപ്പുഴയിലെ സ്ത്രീജനങ്ങളുടെ വീടായിരിക്കും എന്ന് പറഞ്ഞ് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയെ തന്റെ വീട് തന്നെയായി സ്വീകരിച്ചിരിക്കുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിയുടെ താമര വിരിയിപ്പിക്കുവാൻ വേണ്ടി ബി ജെ പി കേന്ദ്ര നേതൃത്വം ആലപ്പുഴയെ ശോഭാ സുരേന്ദ്രന് ദത്തെടുത്തു കൊടുത്തിരിക്കുന്നു. ആലപ്പുഴയുടെ സ്വന്തം സാരഥിയായി, സ്വന്തം സ്ഥാനാർത്ഥിയായി ശോഭാ സുരേന്ദ്രൻ ഇനി വരും തെരഞ്ഞെടുപ്പുകളിൽ ആലപ്പുഴയെ പ്രതിനിധീകരിച്ച് ആലപ്പുഴക്കാരിയായി തന്നെ മത്സരിക്കും എന്നാണ് കേന്ദ്ര ബി ജെ പി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഗോതകളിൽ ശോഭാ സുരേന്ദ്രൻ എങ്ങനെയാണ് തന്റെ സാന്നിധ്യം കൊണ്ട് ബി ജെ പിക്ക് വേണ്ടി ഉയർന്ന നിലവാരത്തിൽ വോട്ടുകൾ വാരിക്കൂട്ടിയിരിക്കുന്നത് അല്ലെങ്കിൽ സ്വരൂപിച്ചിരിക്കുന്നത് എന്നുള്ള വിവരങ്ങൾ കേന്ദ്ര ബി ജെ പി നേതൃത്വം തിരിച്ചറിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ നിന്നും ബി ജെ പി നേതൃനിരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാൻ ശക്തയായ ഒരു സ്ഥാനാർത്ഥിയായി തന്നെയാണ്, അല്ലെങ്കിൽ ശക്തയായ ഒരു വനിതയായി തന്നെയാണ് കേന്ദ്ര നേതൃത്വം ശോഭാ സുരേന്ദ്രനെ തിരിച്ചറിഞ്ഞിരിക്കുന്നത്.
എന്തായാലും ഉപതെരഞ്ഞെടുപ്പുകളിൽ ശോഭാ സുരേന്ദ്രനെ നിർത്തുവാൻ ബി ജെ പി താല്പര്യം കാണിക്കുന്നില്ല. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ പിടിക്കുവാൻ വേണ്ടി തന്നെയുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുവാൻ വേണ്ടി ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിലേക്ക് ബി ജെ പി കേന്ദ്ര നേതൃത്വം നിയോഗിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് മുൻ മന്ത്രിമാരായ രാജീവ് ചന്ദ്രശേഖരനെയും വി മുരളീധരനെയും ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തും അതാത് സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവിടങ്ങളിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ ആ സീറ്റ് പിടിക്കുവാൻ വേണ്ടി ബി ജെ പി നിയോഗിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. സുരേഷ് ഗോപി എങ്ങനെയാണോ നിരന്തരമായ തന്റെ സാന്നിധ്യം കൊണ്ട് പരിശ്രമം കൊണ്ട് തൃശൂർ പിടിച്ചെടുത്തത്, അതുപോലെ നിരന്തരമായ പ്രയത്നത്തിലൂടെ പ്രവർത്തനത്തിലൂടെ ആലപ്പുഴയും തിരുവനന്തപുരവും ആറ്റിങ്ങലും ബി ജെ പിയുടെ താമര വിരിയിക്കണം എന്ന് തന്നെയാണ് കേന്ദ്ര നേതൃത്വം ഇപ്പോൾ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. ആലപ്പുഴയിൽ അതിനുവേണ്ടി ശോഭാ സുരേന്ദ്രനെ നിയോഗിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വർത്തമാനം. ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ഒരു കുടുംബ സുഹൃത്തായി, തങ്ങളുടെ അമ്മയായും ബന്ധുവായും പെങ്ങളായും ചേച്ചിയായുമെല്ലാം ആലപ്പുഴ നിവാസികൾ ശോഭാ സുരേന്ദ്രനെ വരവേറ്റു എന്ന് തന്നെയാണ് ഇക്കുറി ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിക്ക് ശോഭാ സുരേന്ദ്രനിലൂടെ വോട്ട് ഉയർത്താൻ സാധിച്ചത് എന്ന് കേന്ദ്ര നേതൃത്വം തിരിച്ചറിഞ്ഞിരിക്കുന്നു. സി പി എം എന്ന പ്രസ്ഥാനത്തിന്റെ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കോട്ട കൊത്തളങ്ങൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇടങ്ങളിലെല്ലാം തന്റെ സാന്നിധ്യം കൊണ്ട് കയറിയിറങ്ങി ശോഭാ സുരേന്ദ്രൻ ബി ജെ പിക്ക് വേണ്ടി വോട്ട് സ്വരൂപിച്ചു എന്നുള്ളത് കേന്ദ്ര ബി ജെ പി നേതൃത്വത്തെ അക്ഷരാർത്ഥത്തിൽ തന്നെ ഞെട്ടിച്ചിരിക്കുന്നു. ഇതുകൊണ്ട് തന്നെയാണ് വീണ്ടും ആലപ്പുഴയിൽ നിന്ന് മത്സരിക്കുവാൻ ശോഭാ സുരേന്ദ്രന്റെ സ്വന്തം തട്ടകമായി ആലപ്പുഴ ശോഭാ സുരേന്ദ്രന് പതിച്ചു കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. മാറി മാറി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ശോഭാ സുരേന്ദ്രൻ ഓരോരോ സ്ഥലത്തായിട്ടാണ് മത്സരിച്ചു കൊണ്ടിരുന്നത്. പാലക്കാടും ആറ്റിങ്ങലിലും ഇപ്പോൾ ആലപ്പുഴയിലുമെല്ലാം ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ ബി ജെ പിക്ക് തദനുസൃതമായ രീതിയിൽ തന്നെയാണ് വോട്ടിംഗ് ശതമാനം ഉയർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ഒരു ക്രൗഡ് പുള്ളർ എന്ന രീതിയിൽ തന്നെയാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിവുറ്റ നേതാവ്, കേരളത്തിന്റെ ഗർജിക്കുന്ന സിംഹിണി, ഝാൻസി റാണി എന്നൊക്കെ വിശേഷണ പദമുള്ള ശോഭാ സുരേന്ദ്രനെ കേന്ദ്ര നേതൃത്വത്തിലേക്ക് അവർക്ക് ആവശ്യമുണ്ട് എന്ന നിലയിൽ തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര നേതൃത്വം ഇടപെട്ടുകൊണ്ട് ശോഭാ സുരേന്ദ്രനോട് ആലപ്പുഴയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ പറഞ്ഞിരിക്കുന്നത്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ ഏതെങ്കിലും നിയോജക മണ്ഡലം തെരഞ്ഞെടുത്തുകൊണ്ട്, അത് അമ്പലപ്പുഴയോ കായംകുളമോ തെരഞ്ഞെടുത്തുകൊണ്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കണം എന്നുള്ള കൃത്യമായ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. എന്തായാലും ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിലേക്ക് ശോഭാ സുരേന്ദ്രൻ വൈകാതെ എത്തിച്ചേരുന്നു എന്നുള്ളതിന്റെ സൂചനകൾ തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബി ജെ പി കേന്ദ്ര നേതൃത്വം കേരളത്തിന്റെ സാരഥിയായി ശോഭാ സുരേന്ദ്രനെ ഉയർത്തി കാണിക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അതിന്റെ സൂചനയാണ് ശോഭാ സുരേന്ദ്രന് ആലപ്പുഴ പതിച്ചു കൊടുത്തുകൊണ്ട് കേന്ദ്ര ബി ജെ പി നേതൃത്വം ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ തന്റെ തട്ടകമാക്കി പ്രവർത്തിക്കുവാൻ വേണ്ടി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്തായാലും വരും കാലങ്ങളിൽ ആലപ്പുഴയിൽ ബി ജെ പിയുടെ ചെന്താമര വിരിയിക്കും ശോഭാ സുരേന്ദ്രൻ എന്ന് തന്നെയാണ് കേന്ദ്ര ബി ജെ പി നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ അതിനുള്ള കഴിവുണ്ട് എന്ന് തന്നെ അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു.
ഇത് കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർക്കും ബി ജെ പിയുടെ സാധാരണക്കാരായ പ്രവർത്തകർക്കും വളരെ ആവേശം നൽകുന്ന തീരുമാനമായിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ ഏതെങ്കിലും നിയോജക മണ്ഡലത്തിൽ നിന്ന് ശോഭാ സുരേന്ദ്രൻ മത്സരിക്കും എന്നുള്ള കാര്യം ഉറപ്പായിരിക്കുന്നു. എന്തായാലും ശോഭാ സുരേന്ദ്രൻ എന്ന നേതാവിനെ കേന്ദ്ര നേതൃത്വം അംഗീകരിച്ചിരിക്കുന്നു. ശോഭാ സുരേന്ദ്രനെ കൃത്യമായ ഒരു ചുമതല ഏൽപ്പിച്ചിരിക്കുന്നു. ആലപ്പുഴ എന്ന സി പി എമ്മിന്റെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കോട്ട കൊത്തളം പിടിച്ചെടുക്കുവാൻ വേണ്ടി കേരളത്തിന്റെ ഗർജിക്കുന്ന സിംഹിണി എന്ന് വിശേഷിപ്പിക്കുന്ന, കേരളത്തിന്റെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിക്കുന്ന ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴ പതിച്ചു കൊടുത്തിരിക്കുന്നു കേന്ദ്ര ബി ജെ പി.